പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു മാജിക് വെള്ളമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണ് ആ മാജിക് വെള്ളം നമുക്ക് നോക്കാം. അപ്പോൾ 76 കിലോ ഉള്ള ഞാൻ ഒരു മാസം കൊണ്ട് 4 കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ആഹാരവും കഴിച്ചുകൊണ്ട് തന്നെ എക്സസൈസ് ഒന്നും ചെയ്യാതെ തന്നെയാണ് ഒരു മാസം കൊണ്ട് 4 കിലോ ഞാൻ കുറച്ചെടുത്തത്. അപ്പോൾ ഏതാണ് ആ മരുന്നെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു വെള്ളമാണിത്. അതിനായി നമുക്ക് വേണ്ടത് വേങ്ങാ മരത്തിൻ്റെ കാതലാണ്. പച്ചമരുന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അങ്ങാടി ഷോപ്പിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ കിട്ടും, ഈ വേങ്ങാക്കാതൽ. അടുത്തതായി നമുക്ക് വേണ്ടത് ത്രിഫല തോടാണ്. ഇതും നമുക്ക് അങ്ങാടി ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. ഇത് രണ്ടും എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകുക. ഏകദേശം ഒരു പിടി വീതം, നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു പിടി വീതം നമുക്കിത് മതിയാകും, ഈ ത്രിഫല തോടും വേങ്ങാക്കാതലും. നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഏകദേശം ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ത്രിഫലയും വേങ്ങാക്കാതലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടുപ്പിൽ വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ഏകദേശം ഒരു 2 ഗ്ലാസ് വെള്ളം വറ്റി 1 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുത്ത വെള്ളം അരിച്ചെടുത്തതിന് ശേഷം രാവിലെ ആഹാരത്തിന് മുമ്പും രാത്രി കിടക്കുന്ന നേരെ ആഹാരത്തിന് ശേഷവും നമ്മളിത് ഒരു 20 ദിവസമെങ്കിലും കുടിക്കുക. തീർച്ചയായും നിങ്ങളിത് കുടിച്ച് നോക്കുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ് കേട്ടോ.